ഇനി വട ഉണ്ടാക്കാൻ വേണ്ടി അരിയും വേണ്ട, ഉഴുന്നും വേണ്ട, വെള്ളത്തിലിട്ട് വെക്കുകയും വേണ്ട. നമുക്ക് നിമിഷ നേരം കൊണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വടയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹായ് ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ recipe, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നിമിഷം നേരം കൊണ്ട് ഒരു തേങ്ങാ വട, അതും അടിപൊളിയായിട്ട്. അപ്പൊ കൂട്ടുകാരെ recipe അറിയണ്ടേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വീഡിയോയിലേക്ക് കടക്കാം. അതിനായി ആദ്യം തന്നെ നമ്മൾ ഒരു മുറി തേങ്ങ ഒന്ന് കഴത്തി എടുക്ക എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ തേങ്ങ കഴത്തി എടുത്തത്. നമ്മളൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴത്തി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഒരു ഉഴുന്നുവട തയ്യാറാക്കി കഴിക്കാൻ തോന്നിയാൽ നമ്മൾ അരി വെള്ളത്തിലിട്ടില്ലെന്ന് നമ്മൾ വിഷമിക്കേണ്ട. ഇനി നമുക്ക് തേങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു അടിപൊളി വട തയ്യാറാക്കി എടുക്കാം. അപ്പൊ ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അര ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ക്രഷ് ആക്കിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദാപ്പൊടിയാണ്. ഞാനിവിടെ ഒരു ബൗൾ മൈദാപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മൈദാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ അപ്പൊ നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യണേ. സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഇതിന്റെ recipe നിങ്ങൾക്ക് മുഴുവനായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ എന്തായാലും കൂട്ടുകാർ കാണുക, എന്നിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് വിലമതിക്കാനാവാത്തതാണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുകയാണ്. ഇനി നമ്മൾ മാവൊന്ന് കുഴച്ച് സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇനി നമ്മൾ റൗണ്ട് ആക്കിയിട്ട് നമ്മൾ കയ്യിൽ വെച്ച് ഒരു റൗണ്ട് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. റൗണ്ട് ആക്കിയിട്ട് നമ്മുടെ കൈപ്പത്തിയിൽ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഹോൾ ഇട്ടില്ലെങ്കിൽ നമുക്കിത് പരിപ്പ് വടയായിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലും ഇത് തയ്യാറാക്കി എടുക്കാം. അപ്പൊ ഈ രീതിയിൽ തന്നെ ഞാൻ എല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ചിലതൊക്കെ ഞാൻ ഹോൾ ഇട്ടിട്ടും അല്ലാത്തത് ഞാൻ പരിപ്പ് വടയുടെ ഷേപ്പിലുമാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് അങ്ങനെ തയ്യാറാക്കി എടുത്തിട്ട് വരാം. അപ്പൊ നമ്മളെല്ലാം ഒന്ന് ഷേപ്പാക്കി എടുത്തു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പരിപ്പ് വടയുടെ മോഡലും ഉഴുന്നുവടയുടെ മോഡലും ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നു. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു. അതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ വടകൾ ഇട്ട് കൊടുക്കാം. വടയിട്ട് നമുക്ക് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായി ഫ്രൈ ആക്കി എടുക്കാം. അപ്പൊ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഭാഗം നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാവുന്നതാണ്. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആയിക്കോ. ഇതുപോലെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇനിയും വരാൻ കിടക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വെറൈറ്റി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് വരാം.
അപ്പൊ നമുക്കിത് ഉഴുന്ന വടയുടെ മോഡലും പരിപ്പ് വടയുടെ മോഡലും ഇവിടെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ ഞാൻ രണ്ട് രീതിയിലും ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഞങ്ങൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് ഞാൻ ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കാം. എന്നിട്ട് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.